അഭിമുഖങ്ങളിൽ പ്രതിപക്ഷ ബഹുമാനമില്ലാതെയുള്ള സംസാര ശൈലിയെ തുടർന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ട്രോളുകളും പരിഹാസവും ഏറ്റുവാങ്ങുന്ന നടിയാണ് nikhila vimal. അവതാരകരുടെ ചോദ്യങ്ങൾക്ക് കുറിക്കുകൊള്ളുന്ന മറുപടി നൽകുന്ന നിഖില പലപ്പോഴും തന്റെ നിലപാടും കാഴ്ചപ്പാടും വ്യക്തമാക്കുന്ന രീതിയിലാണ് ഉത്തരങ്ങൾ നൽകാറുള്ളത്. എന്നാൽ നടിയുടെ ഈ ശൈലിയെ വിമർശിച്ചും പരിഹസിച്ചും തഗ് റാണി എന്നൊരു വിളിപ്പേരും സൈബർ ലോകം നിഖിലയ്ക്ക് നൽകിയിട്ടുണ്ട്. ഇതിനിടെ നടി gauthami nair പങ്കുവച്ചൊരു കുറിപ്പും നിഖിലയുടെ പെരുമാറ്റവും ചേർത്ത് സോഷ്യൽ മീഡിയയിലും ചർച്ചകളുണ്ടായി. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് താരങ്ങൾ പ്രതികരിക്കുന്ന രീതിയെ വിമർശിച്ചുകൊണ്ടാണ് നടി gauthami nair കുറിപ്പ് പങ്കുവച്ചത്. വളരെ അഹന്തയോടെ താരങ്ങൾ പെരുമാറുന്ന പല അഭിമുഖങ്ങളും കാണാൻ ഇടയായെന്നും ഇത്തരത്തിൽ പ്രതികരിക്കാൻ ഇവിടെ ആർക്കും ഓസ്കാറൊന്നും ലഭിച്ചിട്ടില്ലല്ലോ. മാധ്യമപ്രവർത്തകർ അവരുടെ ജോലിയാണ് ചെയ്യുന്നത്. പലപ്പോഴും പ്രകോപനപരമായിട്ടാണ് മാധ്യമങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുന്നതെങ്കിലും പരസ്പര ബഹുമാനത്തോടെ അതിനെ കൈകാര്യം ചെയ്തൂടെയെന്നും നടി ചോദിക്കുന്നു. വൈകാതെ ഈ കുറിപ്പ് ഗൗതമി തന്നെ തന്റെ സോഷ്യൽ മീഡിയയിൽ നിന്നും നീക്കം ചെയ്യുകയും ചെയ്തു. എന്നാൽ ഗൗതമിയുടെ പോസ്റ്റിനെ ചൊല്ലിയുള്ള ചർച്ചകൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ തുടരുകയാണ്. ഗൗതമി നടി നിഖില വിമലിനെ ലക്ഷ്യം വെച്ചാണ് പോസ്റ്റിട്ടതെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടുപിടുത്തം. കഴിഞ്ഞ ദിവസം നിഖില വിമലിന്റെ അഭിമുഖങ്ങൾ പലരും ഷെയർ ചെയ്തിരുന്നു. മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് താരങ്ങൾ പതിവായി പ്രതികരിക്കുന്ന രീതിയിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് നിഖില പ്രതികരിച്ചിരുന്നത്. എന്നാൽ തർക്കുത്തരം പറഞ്ഞ് ചോദിക്കുന്നയാളെ പരിഹസിക്കാനാണ് nikhila vimal ശ്രമിക്കുന്നതെന്നായിരുന്നു ചിലരുടെ വിമർശനം. അതേസമയം തന്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ മടി കാണിക്കാതെ വെട്ടിത്തുറന്നു പറയുന്ന നിഖിലയെ ചൂണ്ടിക്കാട്ടി നിരവധി ആരാധകർ ഈ അഭിമുഖങ്ങൾ ആഘോഷമാക്കുകയും ചെയ്തു. നിഖിലയ്ക്ക് പിന്തുണയുമായി നടി ഐശ്വര്യലക്ഷ്മിയും എത്തിയിരുന്നു. മനസ്സിലുള്ളത് തുറന്നു പറയുന്നത് തുടരുകയെന്നും അഭിപ്രായങ്ങൾ പറയുന്ന സ്ത്രീകളോടുള്ള സമൂഹത്തിന്റെ പ്രശ്നമാണ് നിഖിലയോടുള്ള എതിർപ്പിന് കാരണമെന്നും ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ ഐശ്വര്യ പറയുന്നു. ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായമല്ല എന്റേത്, ഞാൻ പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല എന്ന നിഖില വിമലിന്റെ പ്രതികരണം പങ്കുവച്ചാണ് ഐശ്വര്യ ലക്ഷ്മിയുടെ പിന്തുണ. മനസ്സിൽ തോന്നുന്നത് തുറന്നു പറയുന്ന നിഖിലയെ ഞാൻ ഇഷ്ടപ്പെടുന്നു. അനുവദിക്കപ്പെട്ടിട്ടുള്ള സ്വാതന്ത്ര്യത്തിന്റെ ഉള്ളിൽ നിൽക്കുന്ന സ്ത്രീകളെ മാത്രമേ നിങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് തെളിയിച്ചു തന്ന സമൂഹത്തിനും മാധ്യമങ്ങൾക്കും നന്ദി. ഇനിയും മനസ്സിലുള്ളത് പറയുന്നത് തുടരുക. നീ സമർത്ഥയാണ്, രസിപ്പിക്കുന്നവളാണ്, എല്ലാത്തിലും കഴിവിന്റെ പരമാവധി നീ ചെയ്യുന്നുണ്ട്. nikhila vimal ഇഷ്ടം. ഇതാണ് ഐശ്വര്യലക്ഷ്മിയുടെ കുറിപ്പ്. എന്നാൽ ഒന്ന് പറഞ്ഞ രണ്ടാമത്തേതിന് ജെൻഡർ കാർഡ് എന്തിനാണ് ഇറക്കുന്നതെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ഒരു ചോദ്യം. ഇവരുടെ മനസ്സിലെ ചിന്തകൾ പൊതുസമൂഹത്തിന്റെ തലയിൽ വെച്ച് കെട്ടിയിട്ട് സമൂഹം അങ്ങനെയാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ഇവരുടെയൊക്കെ മെയിൻ ജോലി. ധ്യാൻ ശ്രീനിവാസന്റെ ആദ്യ അഭിമുഖങ്ങൾ കാണാൻ ആളുകൾ വലിയ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. പിന്നീടത് ആളുകൾ വഷളത്തരമായി കണ്ടു. ആദ്യം കൈയടിച്ചിരുന്ന അതേ ജനങ്ങൾ തന്നെ അയാളെ പൊങ്കാലയിടാൻ തുടങ്ങി. ഇപ്പോ ഈ പറഞ്ഞ താരത്തിന് സംഭവിക്കുന്നതും ഇത് തന്നെയാണ്.
തങ് ഡയലോഗ് പറഞ്ഞാൽ മാത്രമേ ഇന്റർവ്യൂവിന് റീച്ച് കിട്ടൂ എന്ന ചിന്തയാണിവർക്ക്. അതിനെ നിലപാട് പെടാപ്പാടെന്നൊക്കെ പറഞ്ഞ് മെഴുകുന്നതാണ് ഇപ്പോൾ കാണുന്നത്. പിന്നെ പൊതുസമൂഹത്തിന് മുന്നിൽ വന്ന് വായിൽ തോന്നുന്നത് പറഞ്ഞാൽ അത് കേൾക്കുന്നവർ അവരുടേതായ രീതിയിൽ അഭിപ്രായം പറയും. അതിനെ സൈബർ ആക്രമണമായി എങ്ങനെ കാണാനാകും എന്നൊക്കെയാണ് താരത്തിനെതിരെ വരുന്ന കമന്റുകൾ. സ്ത്രീകൾ തങ്കു പറഞ്ഞാൽ കുറെ പുരുഷ കേസരികൾക്ക് പിടിക്കില്ല. ഷൈൻ ടോം ധ്യാനൊക്കെ എന്ത് വഷളത്തരം പറഞ്ഞാലും ഇരുന്ന് ചിരിച്ചോളും. ഇത് പൊതുവെ നമ്മുടെ സമൂഹത്തിന്റെ പ്രശ്നമാണ്. ഇന്റർവ്യൂ ചെയ്ത ആൾക്കൊരു പ്രശ്നവുമില്ല. നിങ്ങൾ തുടർന്നും ചെയ്യും നിഖില. കൂടാതെ nikhila vimal നിലപാട് പറയുന്ന കാര്യത്തിൽ ലേഡി പൃഥ്വിരാജ് ആണെന്നും വിശേഷണങ്ങളുണ്ട്. പ്രബുദ്ധ മലയാളി കോമാളികളെ ഈ കമന്റ് ബോക്സിൽ കാണാം. സ്ത്രീകളായാൽ വ്യക്തിത്വം പാടില്ല, സ്വന്തം കാഴ്ചപ്പാടുകൾക്ക് അനുസരിച്ച് സംസാരിക്കാൻ പാടില്ല, മറിച്ച് നാണം കുണുങ്ങി തല താഴ്ത്തിയിരിക്കണം എന്നൊക്കെയുള്ള ഈ സമൂഹത്തിന്റെ വൈകല്യവും ഈ കമന്റ് ബോക്സിൽ കാണാം. മീഡിയയുടെ തോന്നിവാസങ്ങൾ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ മലയാളി കോമാളികൾക്ക് സൈബർ ബുള്ളിംഗ് ചെയ്യാൻ മീഡിയ നിഖില വിമലിനെ ഇട്ടുകൊടുത്തതിന്റെ സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. നിഖില, നിങ്ങൾ ഇനിയും നിങ്ങളുടെ വ്യക്തിത്വത്തിനും കാഴ്ചപ്പാടുകളും അനുസരിച്ച് തന്നെ സംസാരിക്കുകയും ജീവിക്കുകയും ചെയ്യണം. അതിനുള്ള അവകാശം ഈ രാജ്യത്ത് എല്ലാ പൗരന്മാർക്കുമുണ്ട്. Always with you Nikhila ma'am, because you are a excellent human being എന്ന് അഫ്സൽ അഹമ്മദ് എന്നൊരാൾ കുറിച്ചിരിക്കുന്നു.